നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മാരിയോ ജോസഫ് ജിജി മാരിയോ ദമ്പതികളുടെ ഒരു വാർത്ത ഇന്നലെ ഞാൻ കൊടുത്തിരുന്നു. വാർത്തയ്ക്കിടയിൽ ചില കമൻറ്റുകൾ, അവരുടെ സ്വകാര്യത എന്തിനാണ് ഇത്ര ശക്തമായ റിപ്പോർട്ടിങ്ങിന് ഉപയോഗിക്കുന്നത്, അവർ ചെയ്ത നല്ല കാര്യങ്ങളെ ഇത്ര നിസ്സാരമായി കാണണോ, ദമ്പതികൾക്കിടയിലെ ഒരു സാധാരണ വഴക്കിനെ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്യേണ്ടതുണ്ടോ? സ്വാഭാവികമായും ഈ കമൻറ്റുകളിൽ ഞാൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്നാൽ വെറും ദമ്പതികൾക്കിടയിലെ ഒരു വഴക്ക് മാത്രമായിരുന്നില്ല ഫിലോക്കാലിയ ദമ്പതികൾക്കിടയിലെ ഈ പൊരിഞ്ഞടി. അതിനു പിന്നിൽ സാമ്പത്തിക തട്ടിപ്പും മറ്റ് വഴിവിട്ട അനവധി കാര്യങ്ങളുമുണ്ട് എന്ന് ഇന്നലെ ഞാൻ വീഡിയോയിൽ അവതരിപ്പിച്ചിരുന്നു. ഫിലോക്കാലിയ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളും പ്രൊഫഷണൽ ഈഗോയുമാണ് എന്ന് മറ്റു ചിലർ ഉച്ചത്തിൽ പറഞ്ഞിരുന്നു. അതിലൊക്കെ അപ്പുറം മാരിയോ ജോസഫിനും ജിജി മാരിയോയ്ക്കുമിടയിൽ അനേക ദുരൂഹ ഇടപാടുകളുണ്ട് എന്നത് വ്യക്തമായിരുന്നു. ഇപ്പോഴിതാ തങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മാരിയോ ജോസഫ് കളത്തിലിറങ്ങി. ഫിലോക്കാലിയ ഫൗണ്ടേഷനിലെ ഉദ്യോഗസ്ഥരെയും മറുവശത്ത് ദേവസ്യ സുലേഖ ദമ്പതികളെയും അജ്മൽ എന്ന ഡ്രൈവറിനെയുമൊക്കെ ഒപ്പമിരുത്തിയാണ് മാരിയോ ജോസഫിൻ്റെ ഈ പ്രഭാഷണം. ജിജിക്ക് തന്നേക്കാൾ വിശ്വാസം അവളുടെ ആൺസുഹൃത്തിനോടായിരുന്നുവെന്നാണ് ഇപ്പോൾ മാരിയോ ജോസഫ് പറയുന്നത്. താനുമായുള്ള വിവാഹത്തിന് മുൻപുള്ള ആൺസുഹൃത്ത് ആൽബി എന്നാണ് അവൻ്റെ പേര്, കോട്ടയംകാരൻ. അവൻ്റെ പ്രത്യേകത ജിജി എന്തു പറയുന്നുവോ അതവൻ ചെയ്തു കൊടുക്കും. ഇരുവർക്കുമിടയിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ മാരിയോ ജോസഫ് ഇപ്പോൾ പച്ചയ്ക്ക് പറയുന്നു. ജിജിയുടെ സഹോദരിയുടെ ഭർത്താവ് സേവിച്ച ദുബായിലാണ്. അയാളാണ് പല ബുദ്ധിയും ജിജിക്ക് ഉപദേശിച്ചത്. ആദ്യം ഫിലോക്കാലിയ രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഒതുക്കാനുള്ള ബുദ്ധിയൊക്കെ അയാളാണ് പറഞ്ഞു കൊടുത്തത്. ഓഫീസിലെ ഒരാൾ തന്നോട് പറയുന്നു, ഓഫീസിലുള്ള ഒരു പയ്യനുമായി ജിജിക്ക് വഴിവിട്ട ബന്ധമുണ്ടെന്ന്, അവനുമായി അമിതമായി ഇടപെടുന്നു. എന്നാൽ അവൻ എനിക്ക് മകനെ പോലെയാണ്. അവർ ഒരുമിച്ച് വൈകുന്നേരങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നു, അതൊക്കെ നിയന്ത്രിക്കണമെന്നാണ് ആളുകൾ എന്നെ ഉപദേശിച്ചത്. എന്നാൽ ഞാൻ നിയന്ത്രിക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ അനുസരിക്കുന്നില്ല. ജിജിക്ക് അഹങ്കാരം, നിങ്ങൾക്കെന്താ ഇത്ര സംശയമാണോ എന്ന ചോദ്യമാണ് എന്നോട് ഉയർത്തിയത്. പിറ്റേന്ന് രാവിലെയാണ് ഓഫീസിലെത്തി അവൾ സന്തോഷിനെ അടിച്ച് താഴെയിട്ടത്. മാരിയോ ജോസഫിന് മറുപടിയുമായി ജിജി രംഗത്തിറങ്ങുമെന്നുറപ്പാണ്. അതോടുകൂടി ഇവർക്കിടയിൽ സംഭവിച്ചതിൻ്റെ ഏകദേശ ചിത്രം കേരളത്തിന് ലഭിക്കും. കോടിക്കണക്കിന് രൂപ ഫിലോക്കാലിയ ഫൗണ്ടേഷനിലേക്ക് ഒഴുകി, അതും ചാരിറ്റിയുടെ പേരിൽ. പ്രവാസി സമൂഹത്തിനിടയിൽ നിന്ന് വലിയ തോതിൽ ഇവർ പിരിവെടുത്തിരുന്നു എന്ന് വ്യക്തമാണ്. ഇതൊക്കെ ഇന്ന് തുറന്നു പറയുകയാണ് മാരിയോ ജോസഫ്. പിരിച്ചെടുത്ത പണത്തിൽ വലിയൊരു ഭാഗം അടിച്ചെടുത്തുവെന്ന് മാരിയോ ജോസഫ് തന്നെ വ്യക്തമാക്കുമ്പോൾ അതിലും അപ്പുറം ഏറെ ദുരൂഹതകൾ പടരുന്നു.
ജിജി മാരിയോ തൻ്റെ സഹോദരന് വീട് നിർമ്മിച്ചു കൊടുത്തതടക്കം ഫൗണ്ടേഷനിലെ പണം അനധികൃതമായി കടത്തി എന്ന് മാരിയോ ജോസഫ് തന്നെ വ്യക്തമാക്കുന്നു. ജിജി മാരിയോയുടെ വഴിവിട്ട ബന്ധങ്ങളും മദ്യപാനവുമൊക്കെ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ് മാരിയോ ജോസഫ്. ഒരു കാര്യം നമുക്കുറപ്പിക്കാം, ഇവർക്കിടയിൽ ചീഞ്ഞു നാറുന്ന പലതുമുണ്ട്. ധ്യാനകേന്ദ്രം നടത്തി അനേക ദമ്പതികളെ കൗൺസിലിങ്ങിന് വിധേയരാക്കിയവർക്കിടയിലെ ഈ പ്രശ്നങ്ങൾ പൊതുസമൂഹം ചർച്ച ചെയ്യണം. കാരണം ഒരുപാട് നന്മമരങ്ങൾ നമുക്കിടയിലുണ്ട്. ഇവരൊക്കെ ധ്യാനവും കൗൺസിലിങ്ങും മോട്ടിവേഷണൽ സ്പീച്ചും മറ്റൊരു വ്യവസായ സംരംഭമാക്കി മാറ്റിയിരിക്കുന്നു. ചാരിറ്റിയുടെ പേര് പറഞ്ഞ് ജനങ്ങളിൽ നിന്ന് വ്യാപക പിരിവ് നടത്തുന്നു. പാവപ്പെട്ടവർക്ക് വെച്ചുകൊടുത്ത കുറച്ച് വീടുകളുടെ ചിത്രങ്ങൾ കാട്ടി വീണ്ടും വീണ്ടും പിരിവെടുക്കുന്നു. എന്നാൽ ഇവരുടെ യഥാർത്ഥ ജീവിതം അധാർമികതയിലൂന്നിയതാണ് എന്ന് തിരിച്ചറിയുമ്പോൾ തീർച്ചയായും തിരുത്തലുകൾക്ക് സമൂഹം തയ്യാറാകും. അതുതന്നെയാണ് മാരിയോ ജോസഫ് ജിജി മാരിയോ ദമ്പതികളുടെ കാര്യത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത്. ധ്യാനകേന്ദ്രം നടത്തിയിരുന്ന ദമ്പതികൾ എന്ന നിലയിലാണിവർ ആദ്യം അറിയപ്പെട്ടത്. അതും ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് അതിൻ്റെ സാധ്യതകളൊക്കെ മനസ്സിലാക്കി പിന്നീട് അവർ അവരുടേതായ ഒരു ധ്യാനകേന്ദ്രം രൂപീകരിച്ചു. കൗൺസിലിങ്ങിലൂടെ അനേക ദമ്പതികളുടെ ഇടയ്ക്കുള്ള പ്രശ്നം തീർത്തുവെന്നൊക്കെയാണ് ഇരുവരും വീമ്പിളക്കിയത്. മാരിയോ ജോസഫ് തൻ്റെ ഭാര്യയെ കുട്ടൂസ് എന്ന് വിളിച്ച് ചേർത്ത് നിർത്തും. എല്ലാറ്റിനുമൊടുവിൽ മാരിയോ ജോസഫ് പറയുന്നു, അത് കുട്ടൂസല്ല, അവൾ മദ്യപാനിയാണ്. മദ്യലഹരിയിൽ തന്നെ പിച്ചാത്തിക്ക് കുത്തിയ കഥയൊക്കെ മാരിയോ ജോസഫ് വിളിച്ചു പറയുന്നു. എന്നാൽ മാരിയോ പറയുന്ന ഈ കഥ വെള്ളം തൊടാതെ വിഴുങ്ങാൻ അത്ര വിഡ്ഢികളൊന്നുമല്ല മലയാളികൾ. മാരിയോ ജോസഫ് പറയുന്ന കഥയും ഇനി ജിജി മാരിയോ പറയുന്ന കഥയും ചേർത്ത് വെച്ച് യഥാർത്ഥ വസ്തുതകൾ വിലയിരുത്തി നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. ഭാര്യയെ തല്ലാൻ കാരണമുണ്ട് എന്ന് മാരിയോ ജോസഫ് പച്ചയ്ക്ക് പറയുന്നു. ഞങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് കേരളം അറിയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മാരിയോ ജോസഫ് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയിൽ കൂടെയുള്ളവരെ കൊണ്ടൊക്കെ മാരിയോ ജോസഫ് സംസാരിപ്പിക്കുന്നു. ഫിലോക്കാലിയ എന്ന ട്രസ്റ്റ് എങ്ങനെ ജിജി മാരിയോ തട്ടിയെടുത്തു എന്ന് വിശദമാക്കുകയാണ് മാരിയോ ജോസഫ്. ജിജിയും ജിജിയുടെ അപ്പനും അമ്മയും പിന്നെ താനുമടങ്ങുന്ന ഒരു സ്വകാര്യ കുടുംബ ട്രസ്റ്റിനാണ് ആദ്യം ഫിലോക്കാലിയ എന്ന പേരിൽ ജിജി മാരിയോ ശ്രമിച്ചത്. സ്വകാര്യ കുടുംബ ട്രസ്റ്റ് ആക്കാൻ പറ്റില്ല എന്ന് മാരിയോ ജോസഫ് തീർത്തു പറഞ്ഞപ്പോൾ ജിജി ചെയ്തത് മറ്റൊരു അഹങ്കാരം. താനുമായുള്ള വിവാഹബന്ധത്തിന് മുൻപ് മറ്റൊരു ആൺ സുഹൃത്ത് ജിജിക്കുണ്ടായിരുന്നു. അവനൊരു കോട്ടയംകാരനാണ്. അവനെ കൂടി ഫൗണ്ടേഷനിൽ ചേർത്തുവെന്നാണ് മാരിയോ ജോസഫ് പറയുന്നത്. അവനുമായി ജിജിക്ക് ഇപ്പോഴും ബന്ധമുണ്ടത്രേ. ഫിലോക്കാലിയ ഓഫീസിലും ജിജിക്ക് ചില വഴിവിട്ട ബന്ധങ്ങളുണ്ട് എന്ന് മാരിയോ ജോസഫ് പച്ചയ്ക്ക് തുറന്നടിക്കുന്നു. ഇക്കാര്യങ്ങൾ തന്നോട് പറഞ്ഞ ഒരു യുവാവിനെ ജിജി അടിച്ചു വീഴ്ത്തിയെന്നും മാരിയോ ജോസഫ് പറയുന്നു. ഏറെ ക്രൂരമായ പ്രവർത്തനങ്ങളാണ് ജിജിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന് പച്ചയ്ക്ക് തുറന്നടിക്കുകയാണ് മാരിയോ ജോസഫ്. ഒരു വശത്ത് മദ്യപാനി, മറുവശത്ത് വഴിവിട്ട ബന്ധങ്ങൾ.
ജിജി അടിച്ചു വീഴ്ത്തിയ ആ യുവാവിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നപ്പോൾ തൻ്റെ കള്ളയൊപ്പിട്ടാണ് അത്തരം ചെയ്തികൾ നടത്തിയത് എന്ന് മാരിയോ ജോസഫ് വിശദീകരിക്കുന്നു. തൻ്റെ ഭാഗം തെളിയിക്കാൻ അന്ന് ഫിലോക്കാലിയ ഫൗണ്ടേഷനിലുണ്ടായിരുന്ന അക്കൗണ്ടന്റിനെയും ഈ വീഡിയോയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് മാരിയോ ജോസഫ്. ഇക്കാര്യങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ മദ്യലഹരിയിൽ തന്നെ പിച്ചാത്തിക്ക് കുത്തി. പിച്ചാത്തിക്ക് കുത്തേറ്റ താൻ പോലീസ് സ്റ്റേഷനിലെത്തി ഒരു പരാതി കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞു, ഇത്തരം കഥകൾ പരന്നാൽ അത് നിങ്ങളുടെ ഫിലോക്കാലിയ ഫൗണ്ടേഷനെ ബാധിക്കും, ഇതൊക്കെ നാറിയ കഥകളല്ലേ. ജിജി പിച്ചാത്തിക്ക് കുത്തിയപ്പോൾ എൻ്റെ മസിൽ തുളഞ്ഞു കയറി. ചോരയൊലിപ്പിക്കുന്ന കൈകളോടെയാണ് ഞാൻ കൊരട്ടി പോലീസ് സ്റ്റേഷനിലെത്തിയത്. മദ്യലഹരിയിൽ ഭർത്താവിനെ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭാര്യയുടെ വാർത്ത നാളെ പത്രങ്ങളിൽ വരും. ഇതോടെ നിങ്ങളുടെ ഫിലോക്കാലിയ പ്രസ്ഥാനം നാറുമെന്ന് പോലീസ് തന്നോട് പറഞ്ഞുവെന്നാണ് മാരിയോ ജോസഫ് പറയുന്നത്. ഒരു ഈസ്റ്റർ നാളിലായിരുന്നു ഈ കത്തിക്കുത്തെന്ന് മാരിയോ ജോസഫ് വിശദീകരിക്കുന്നു. മദ്യപിച്ചു എന്ന ആരോപണം കൂടി പുറത്തു വരുന്നതോടെ ജിജി മാരിയോ എന്ന സ്ത്രീ ഇനി കൂടുതൽ വിശദീകരിക്കേണ്ടി വരും. മാരിയോ ജോസഫ് തന്റെ സഹപ്രവർത്തകർക്ക് ഒപ്പമിരുന്നാണ് ഇക്കാര്യങ്ങൾ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഒരിക്കൽ ജിജി മാരിയോ ദേവസ്യ എന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് ചാരിറ്റി എന്ന പേരിൽ ഒരു പതിനഞ്ച് ലക്ഷം വാങ്ങുന്നു, അതും ഫൗണ്ടേഷൻ പ്രവർത്തനത്തിനെന്ന പേരിൽ. എന്നാൽ ദേവസ്യയെ ഫൗണ്ടേഷനിൽ ഉൾപ്പെടുത്തിയില്ല. മാരിയോ ജോസഫിനും ജിജി മാരിയോയ്ക്കും എല്ലാവിധ സൗകര്യങ്ങളും ചെയ്ത് മാരിയോയുടെ ഡ്രൈവറായി മുഴുവൻ സമയവും ചേർന്ന് നിന്നത് അജ്മൽ എന്ന യുവാവ്. ഈ യുവാവിനെയും ദേവസ്യയെയും ഉൾപ്പെടുത്തി ഫിലോക്കാലിയ ഫൗണ്ടേഷൻ തുടങ്ങണമെന്നായിരുന്നു തൻ്റെ ആഗ്രഹമെന്ന് മാരിയോ ജോസഫ് പറയുന്നു. എന്നാൽ ജിജി അതിന് സമ്മതിച്ചില്ല, അനുവദിച്ചില്ല. ജിജി മാരിയോ ട്രസ്റ്റിന്റെ പണം അപഹരിച്ചുവെന്ന് മാരിയോ ജോസഫ് തുറന്നു പറയുമ്പോൾ ഇക്കാര്യങ്ങൾ നിയമ സംവിധാനങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. വിദേശങ്ങളടക്കം നിരവധി മേഖലകളിലെ പ്രവാസികളിൽ നിന്നൊക്കെ വലിയ പിരിവാണിവർ ചാരിറ്റി എന്ന പേരിൽ നടത്തിയത്. നിരവധി വീടുകൾ വെച്ചുകൊടുത്തു എന്നതിൽ സംശയമില്ല. ഇത്രയധികം ചാരിറ്റി നടത്തിയ ഈ ദമ്പതികളെ അധിക്ഷേപിക്കാമോ എന്നൊക്കെ ഇന്നലെ ചോദ്യങ്ങൾ ഉന്നയിച്ചവർ ഇപ്പോൾ മാരിയോ ജോസഫിന്റെ ഈ വീഡിയോയ്ക്ക് കൂടി മറുപടി പറയണം. ടി വിയുടെ സെറ്റോ ബോക്സിന് ജിജിയുടെ തലക്കടിച്ചില്ല എന്നൊക്കെ മാരിയോ ജോസഫ് പറയുന്നു. വീട്ടിൽ ടി വി ഇല്ല എന്നതാണ് മാരിയോ ജോസഫിന്റെ വിശദീകരണം. അതൊക്കെ നിയമപരമായ കാര്യങ്ങളാണ്. പോലീസും കോടതിയുമൊക്കെ അവർക്കിടയിലുള്ള തല്ലും വഴക്കുമൊക്കെ നിർവചിക്കട്ടെ. തന്നെ കുത്തിക്കൊല്ലാൻ നോക്കിയിട്ടും താനത് കേസാക്കിയില്ല. കുഞ്ഞുങ്ങളുടെ കാര്യമോർത്താണ് കേസും വഴക്കുമായി പിന്നീട് മുന്നോട്ടു പോകേണ്ട എന്ന് തീരുമാനിച്ചതെന്ന് മാരിയോ ജോസഫ് പറയുന്നു. എന്നാൽ ജിജിയെ ഒന്ന് ഭയപ്പെടുത്താൻ ഞാൻ ചാലക്കുടിയിലെ സുനിൽ എന്ന വക്കീലിനെ കണ്ട് ഒരു നോട്ടീസ് അയച്ചുവെന്നാണ് ഇപ്പോൾ മാരിയോ ജോസഫ് പറയുന്നത്. ആ വക്കീൽ നോട്ടീസിൽ ജിജി ഒന്ന് ഭയന്നു. കത്തിക്കുത്തേറ്റതിന് പിന്നാലെ താൻ ഒരു മാസം തമിഴ്നാട്ടിലേക്ക് മാറി താമസിച്ചിരുന്നു എന്നൊക്കെ മാരിയോ ജോസഫ് പറയുന്നു. ഇതിനിടയിൽ ഫിലോക്കാലിയ ട്രസ്റ്റിനുള്ളിൽ നടന്ന അധാർമികമായ പ്രവർത്തനങ്ങളെക്കുറിച്ചും മാരിയോ വിശദീകരിക്കുന്നുണ്ട്. ജിജിയുടെ പിതാവ് ഇടയ്ക്കിടെ ഫൗണ്ടേഷനിൽ വരും. അയാൾ പുറത്തേക്ക് പോകുമ്പോൾ കയ്യിലൊരു കവറുണ്ടാകും. ആ കവറിൽ പണമാണ് എന്നെല്ലാവർക്കും അറിയാം. ഈ പണം പിന്നീട് കെ എസ് എഫ് ഇയിൽ പലരുടെ പേരിൽ ചിട്ടി ചേരും.
വലിയ തട്ടിപ്പാണ് ഫിലോക്കാലിയ ഫൗണ്ടേഷനിൽ നടന്നത് എന്ന് മാരിയോ ജോസഫ് വിളിച്ചു പറയുമ്പോൾ ഇതിനുത്തരം പറയേണ്ട ബാധ്യത ജിജിക്കുണ്ട്. ഫൗണ്ടേഷനിൽ നടക്കുന്ന അധാർമികമായ പ്രവർത്തനങ്ങൾക്കെതിരെ താൻ പ്രതികരിച്ചപ്പോൾ ജിജി വയലന്റായി, ഒപ്പം അവളുടെ മാതാപിതാക്കളും. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം നാലു മണിക്ക് രണ്ട് കാറുകളിലായി എട്ടു പേർ എന്നെ തേടി വന്നുവെന്നാണ് ഇപ്പോൾ മാരിയോ ജോസഫ് പറയുന്നത്. ഞാൻ ഗ്ലാസ് ഡോർ അടച്ചു, എന്നാൽ ഉള്ളിൽ ക്ലോസർ ഉള്ളതുകൊണ്ട് വാതിൽ പതിയെ അടയൂ. ഇതിനിടയിൽ ജിജി വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ജിജി വാതിലിന്റെ നേർക്ക് ഒറ്റ ചവിട്ടായിരുന്നു നടത്തിയത്. ആ ചവിട്ടിൽ വാതിൽ തെറിച്ചു. തൊട്ടപ്പുറത്ത് നിന്ന് താൻ വാതിലടിച്ച് നിലത്ത് വീണു. എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ എൻ്റെ കഴുത്തിന് പിടിച്ചു. അങ്ങനെ സ്വാഭാവികമായും മരിച്ചു പോകുമെന്ന ഘട്ടത്തിലെത്തിയപ്പോൾ കൈകാലുകൊണ്ട് ഞാൻ അവളുടെ പുറത്തടിച്ചു. മരണവെപ്രാളത്തിൽ അടിച്ചപ്പോൾ അവൾ വിട്ടുവെന്നാണ് മാരിയോ ജോസഫ് പറയുന്നത്. എന്തായാലും ഒരു വനിതാ ഗുണ്ടയെപ്പോലെ ജിജി മാരിയോ മാരിയോ ജോസഫിനെ എടുത്തിട്ട് പൂശി എന്നൊക്കെ മാരിയോ ജോസഫ് വിശദീകരിക്കുന്നു. അടുത്ത ഡോർ തുറന്ന് താൻ ഭയപ്പെട്ട് മുകളിലേക്ക് ഓടി. ഡോർ അടച്ചെങ്കിലും അവളത് ഇടിച്ച് പൊട്ടിച്ചു കളഞ്ഞു. ജിജി സ്വന്തമായി തന്നെ തല പിടിച്ചുകൊണ്ട് ഇറങ്ങിവാട എന്ന് വെല്ലുവിളിക്കുകയായിരുന്നു. പിന്നീട് നൂറിൽ വിളിച്ച് പോലീസ് സഹായം തേടിയത് താൻ തന്നെയായിരുന്നു ആദ്യമെന്നാണ് ഇപ്പോൾ മാരിയോ ജോസഫ് പറയുന്നത്. ജിജി ഒരു തികഞ്ഞ മദ്യപാനിയാണ്. രാവിലെ മുതൽ രാത്രി വരെ അവൾ കുടിക്കും. ബോക്സ് കണക്കിന് കുപ്പികൾ എടുത്തു വച്ചിരിക്കുന്നു. നല്ല വിദേശ മദ്യങ്ങളൊക്കെ അക്കൂട്ടത്തിലുണ്ട്. ഇത്രയും അവളെ ക്രൂരയാക്കുന്നത് മദ്യപാനമാണ്. രണ്ട്, പണം വേണമെന്ന അഹങ്കാരം, പണത്തിനോടുള്ള ആർത്തി, അതാണ് ജിജിയെ ഇത്രയധികം നാശത്തിന്റെ പടുകുഴിയിൽ വീഴിച്ചത് എന്ന് മാരിയോ ജോസഫ്. ഭയങ്കര ലാവിഷായിട്ടാണ് അവളുടെ ജീവിതമെന്ന് മാരിയോ ജോസഫ് പറയുന്നു. ചാരിറ്റിക്ക് കൊടുക്കുന്ന പണമൊക്കെ അവൾ ധൂർത്തടിക്കുന്നു. അജ്മലിനെയും ദേവസ്യ മാഷിനെയും ഒക്കെ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് കളയണമെന്നാണ് അവളുടെ ആഗ്രഹം. കാരണം അവളുടെ ഈ ധൂർത്തിനെതിരെ അവർ പ്രതികരിക്കും. എല്ലാവരും പോകട്ടെ, നമ്മൾ മാത്രം മതി ട്രസ്റ്റിൽ, അതായിരുന്നു അവളുടെ ആഗ്രഹം. പണമൊക്കെ അടിച്ചെടുക്കുക എന്ന ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവളെയും അവളുടെ കുടുംബക്കാരെയും ഒഴിവാക്കാൻ താൻ നിർബന്ധിതനായി എന്നാണിപ്പോൾ മാരിയോ ജോസഫ് വിശദീകരിക്കുന്നത്. നിയമപാലകർ ഇതൊക്കെ അന്വേഷിച്ച് കൺക്ലൂഷനിലെത്തണമെന്ന് മാരിയോ ജോസഫ് ആവശ്യപ്പെടുന്നു. എന്നാൽ ഫിലോക്കാലിയ ചാരിറ്റബിൾ ട്രസ്റ്റിന് പണമയക്കാൻ ഇപ്പോഴും ആഹ്വാനം ചെയ്യുന്ന മാരിയോ ജോസഫിനെ നമുക്ക് കാണാം. പണം തന്നെയാണ് ഇവർക്കിടയിലുള്ള മുഖ്യ പ്രശ്നമെന്ന് ഇപ്പോൾ മാരിയോയുടെ വാക്കുകളിൽ വ്യക്തമാണ്. വിദേശങ്ങളിലൊക്കെ കറങ്ങിയടിച്ച് മോട്ടിവേഷണൽ ക്ലാസ് എന്ന പേരിൽ ഇവർ വലിയ തട്ടിപ്പിന് പദ്ധതിയിട്ടിരുന്നു എന്ന് ഇന്നലെ വീഡിയോയിൽ ഞാൻ അവതരിപ്പിച്ചപ്പോൾ ചില വിമർശനങ്ങളുണ്ടായി. അവർക്കുള്ള മറുപടിയാണ് ഇപ്പോൾ മാരിയോ ജോസഫിൻ്റെ ഈ വാക്കുകൾ. മാരിയോയെ പൂർണ്ണമായി വിശ്വസിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. എന്നാൽ ജിജിയും മാരിയോയും ഒക്കെ ഉൾപ്പെട്ട ഈ തട്ടിപ്പ് പ്രസ്ഥാനത്തിന് പിന്നിൽ ദുരൂഹമായ പലതുമുണ്ടായിരുന്നു എന്ന് വ്യക്തം. ഈ അടുത്ത കാലത്ത് അമേരിക്കയിലെ ഹൂസ്റ്റണിൽ കുറച്ചു കാലം ജിജി താമസിച്ചിരുന്നു. അവിടെയുള്ള നിരവധി പള്ളികളിൽ ജിജി സന്ദർശനം നടത്തി. തനിക്ക് മോട്ടിവേഷണൽ ക്ലാസ് എടുക്കാനുള്ള അവസരം തരണമെന്നും ചാരിറ്റിക്ക് വേണ്ട ഒരു പിരിവിൻ്റെ പദ്ധതിയെക്കുറിച്ചൊക്കെ അവർ അവിടെ വിശദീകരിച്ചു.
എന്നാൽ അവിടെയുള്ള ആളുകളൊക്കെ ഇതിനകം തന്നെ ജിജിയുടെ ഇടപാടുകൾ തിരിച്ചറിഞ്ഞിരുന്നു. വലിയ സ്വീകാര്യതയൊന്നും ഇക്കുറി അമേരിക്കൻ യാത്രയിൽ ജിജിക്ക് കിട്ടിയില്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നു വന്ന ജിജി മാരിയോ ദമ്പതികൾ, അവരുടെ ഇന്നത്തെ അഹങ്കാരത്തിന് പിന്നിൽ ആ ഫൗണ്ടേഷന്റെ വളർച്ച തന്നെയാണ്. ഇത് പച്ചയ്ക്ക് തുറന്നു പറയുമ്പോൾ ഇതിൽ അസൂയയുടെ എലമെന്റ് ഇല്ല. ഇത് വ്യക്തമാക്കുന്നതാണ് മാരിയോ ജോസഫിന്റെ ഈ വെളിപ്പെടുത്തലുകൾ. ഇനി ജിജി കൂടി മറുപടി പറയട്ടെ. മദ്യപാനം, തമ്മിൽ തല്ല്, ആക്രമണം, അതിലൊക്കെ അപ്പുറം ഫൗണ്ടേഷനിലെ പണം അപഹരിക്കൽ, ഇതൊക്കെ നടത്തുന്നത് ചാരിറ്റിയുടെയും കൗൺസിലിങ്ങിന്റെയും ധ്യാനത്തിന്റെയും പേരിലാണ് എന്നോർക്കുക. അതും ഈശോയുടെ പേരിൽ. ബൈബിൾ പഠിപ്പിക്കുന്നവർ എന്നൊക്കെ ഇവർ തന്നെ ഇവരെ വിശേഷിപ്പിക്കുമ്പോൾ ഇമ്മാതിരി ചെയ്തികൾ അത് മലയാളികൾ അനുവദിക്കില്ല എന്നെങ്കിലും തിരിച്ചറിയുക. ഇതിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. അക്കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.